എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി അവൻ്റെ കൂട്ടുകാരായ ഗുണ്ടകളുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ ഇപ്പോൾ കോമ സ്റ്റേജിലാണ്, അതുകൊണ്ട് തന്നെ അവളുടെ നാവിൽ നിന്ന് ഒന്നും പുറത്തേക്ക് വരികയില്ല. ഇനി അഥവാ അവളെ I C യുന്ന് റൂമിലേക്ക് എങ്ങാനും മാറ്റി അവളുടെ രോഗാവസ്ഥയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിമിഷം അവളെ തീർത്തേക്കണം. പിന്നെ അവളുടെ ശരീരം അനങ്ങരുത്, അവളുടെ വായിൽ നിന്ന് സത്യങ്ങളൊന്നും പുറത്തേക്ക് വരരുത്. ഈ ഒരു ഒറ്റ സംഭവം കൊണ്ട് എനിക്ക് അനന്തപുരി തറവാടി കിട്ടാൻ പോകുന്ന മൈലേജ് വളരെ കൂടുതലാണ്, പലതും എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടെ പറഞ്ഞ് നിൽക്കുന്ന അഭിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മുത്തശ്ശൻ അകത്ത് കയറി ഡോക്ടറോട് സംസാരിക്കുമായിരുന്നു. അന്നേരം ഡോക്ടറും പറയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ സാറിൻ്റെ കൊച്ചുമോനാണ് എന്ന് അനഘ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല, ആരാ സാറേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ ആദർശമോൻ്റെ കുട്ടിയാണ് എന്നാണ് അവളുടെ വീട്ടിൽ കൂടി നിന്നവർ പറഞ്ഞത്, പിന്നെ എൻ്റെ മോൻ്റെ രണ്ട് ഫോട്ടോയും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം ഡോക്ടർ പറയും, ആ എന്നാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, എൻ്റെ തനി പകർപ്പാണ് അവൻ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് അറിയണം എന്നിങ്ങനെ പറയുമ്പം ഡോക്ടർ ചോദിക്കും, അപ്പം സാറിൻ്റെ തീരുമാനം എന്താണ്, കുട്ടീനെ ഏതെങ്കിലും ഓർഫനേജിലാക്കാനോ അങ്ങനെ എന്തെങ്കിലും ആണോ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പം, അല്ല, കൂടെ കൂട്ടാ കൂടെ കൂട്ടാൻ തന്നെയാണ് ഉദ്ദേശമെന്ന് മുത്തശ്ശൻ പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അനഘ ഗൾഫിലായിരുന്നു, അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ അടുത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പലപ്പോഴും ഞാൻ ആ കുട്ടിയുമായിട്ട് സമയം സമയം ചെലവഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മിടുക്കി കുട്ടിയെ സാറേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെ സംസാരിച്ചിട്ട് മുത്തശ്ശൻ അവിടുന്ന് എഴുന്നേക്കുവാണ്. ഇതിനിടയ്ക്ക് മുത്തശ്ശൻ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് മുത്തശ്ശൻ ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയും, ഇല്ല, ഇനി ജീവിതകാലം മൊത്തം ഇങ്ങനെ കോമാ സ്റ്റേജിൽ കിടക്കുകയുള്ളൂ, ഇനിയിപ്പം എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ടാന്ന് പറയും. ഏതായാലും മുത്തശ്ശൻ അവിടുന്ന് ഇറങ്ങുവാണ്. ഈ സമയം പുറത്ത് നിന്ന് ആദർശ് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ആരൊക്കെയോ കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സംഭവം ഇതുപോലെ വന്നത് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അതേ ഏട്ടാ, എനിക്കും അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊരു സംഭവത്തിൽ വീണ് വീണ് ഏട്ടൻ നാണം കെടണ്ട, എല്ലാം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുക കേട്ടോ ആദർശ്. അന്നേരമാണ് മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അന്നേരം എന്തായി എന്ന് ചോദിക്കുമ്പം, ഇനിയിപ്പം വലിയ പ്രതീക്ഷയൊന്നും ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്, നമുക്ക് മോളെ വീട്ടിലോട്ട് തന്നെ കൂട്ടാം, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇത് ആരുടെയൊക്കെയോ കളികളാണ്, ആരെങ്കിലും പൈസ തട്ടാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നും എനിക്കറിയില്ല, അപ്പം നമ്മളിങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന പോലെ ആകില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ അത് തെളിയിക്കാൻ കുറച്ച് സമയം വേണം, അതുവരെ മോള് നമ്മളുടെ കൂടെ തന്നെ നിൽക്കട്ടെ. അനഘയുടെ വീട്ടിലുണ്ടായിരുന്ന പലരും ഇപ്പം പുറത്ത് നിൽപ്പുണ്ട്, ഇപ്പം നമ്മൾ കുട്ടിയെ കൂടെ കൂട്ടിയില്ല എങ്കിൽ അവളത് അവരത് പ്രശ്നമാക്കും, ആകെ നാണക്കേടാവും. സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മോളെ കൂട്ട് കൂട്ടുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറയുമ്പം അഭി പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്, ഈ സംഭവം ഞാൻ ഏറ്റെടുത്തോളാം, ആരും നാണം കെടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, ആരും ഏറ്റെടുക്കേണ്ട കാര്യമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഒരുപാട് അനാഥ ബാല്യങ്ങളെ ഞാൻ വളർത്തുന്നുണ്ട്, അതിൽ നിൻ്റെ അമ്മയെ മാത്രമേ ഞാൻ വീട്ടിലോട്ട് കൂട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അനന്തമൂർത്തിക്ക് ഇതൊന്നും ഒരു ഭാരമല്ല എന്ന് പറയുക കേട്ടോ. അന്നേരം ആദർശിൻ്റെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, കുട്ടിയെ നമ്മൾ വീട്ടിലോട്ടല്ലേ കൊണ്ടുചെല്ലുന്നത്, അവിടെ ചെല്ലുമ്പോൾ അവരോട് എന്താ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ അഭി ഒന്നുകൂടി ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, അത് അഭി ഏറ്റെടുത്ത് ആക്കാൻ. അന്നേരം മുത്തശ്ശൻ പറയും, ആരും ഏറ്റെടുക്കേണ്ട കാര്യമില്ല, ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്കറിയാമെന്ന് പറയും. അവരിങ്ങ് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും മറ്റേ ഗുണ്ടകൾ അവന്മാർ രണ്ടുപേരും വന്നിട്ട് ചോദിക്കും, എന്തായി സാറേ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താകാനാ, ഞങ്ങൾ ചന്തുമോളെ കൂടെ കൂട്ടുവാണ് എന്നിങ്ങനെ പറയുമ്പം അവന്മാർ പറയുന്നുണ്ട്, അല്ലെങ്കിലും ആ കുട്ടി വളരേണ്ടത് അനന്തപുരി തറവാട്ടിൽ തന്നെയാണ്, അങ്ങനെ നിങ്ങൾ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിൽ കയറി ഇടപെട്ടേനെ എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ വെച്ചേ പറഞ്ഞു ഇങ്ങോട്ട് ഭീഷണിയൊന്നും വേണ്ട എന്ന്, എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം, അഥവാ ഇനി വല്ല ഭീഷണിയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നീയൊക്കെ എവിടെ കിടക്കും എന്നും എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം അവന്മാർ പറയുന്നുണ്ട്, സാറ് കുട്ടിയെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീയൊക്കെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ വീട്ടിൽ ഒരു ഫോട്ടോയും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ഞാനാകിയല്ല എന്ന് പറയുമ്പം, എന്തിനാ സാറേ വെറുതെ തർക്കിക്കാൻ നിൽക്കുന്നത്, ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, അതൊന്നും ഓർക്കുന്നത് നല്ലതാ എന്ന് പറയുമ്പോഴത്തേക്കും ആദർശിന് ദേഷ്യം വന്നിട്ട്, നീ നിന്നോടൊക്കെ ആരാടാ ഇതുപോലൊരു കള്ളക്കഥ ഉണ്ടാക്കി ഇതുപോലൊരു നാടകം കളിക്കാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ അവന്മാരുടെ കോളറിന് കയറി പിടിക്കും. അന്നേരം മുത്തശ്ശൻ, എന്താ ആദർശ് നീ കാണിക്കുന്നത്, ഇങ്ങ് മാറി നിൽക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പം ഇങ്ങനെ പെരുമാറേണ്ട കാര്യമൊന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, അതിനകത്ത് നീയൊന്നും കൂടി കൂടുതൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനിങ്ങ് പോരുവാണ്. അപ്പം അവരിങ്ങ് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും മോള് കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വന്നായിരുന്നു കേട്ടോ. മോളെ കാണുമ്പോൾ അതിൻ്റെ വിഷമമൊക്കെ കാണുമ്പോൾ മുത്തശ്ശൻ എടുക്കും. എന്നിട്ട് എന്താ മോളെ എന്ന് ചോദിക്കുമ്പം അമ്മ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അങ്ങനെ വയ്യാതെ കിടക്കുന്ന ഒരാളെ കൊണ്ട് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ കുട്ടിക്ക് കാണണം എന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴത്തേക്കും അഭി അതെ കുഞ്ഞ് കുഞ്ഞിനെ കാണണം എന്നല്ലേ പറഞ്ഞത്, കാണിച്ചേക്കാം എന്ന് പറയുവാണ്. മുത്തശ്ശൻ അന്നേരം ആദർശിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കൊണ്ട് കാണിച്ചോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയും, ഇവന്മാർക്കൊന്നും നഷ്ടപ്പെടാനില്ല, ആ നഷ്ടപ്പെടാനുള്ളത് നമുക്കാണ്, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ മോളെയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. അങ്ങ് പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും ശരിക്കും അങ്ങ് വർക്കൗട്ട് ആകാത്തതിൻ്റെ സങ്കടം അഭിയുടെ മുഖത്തുണ്ട്. ആദർശിനും ആകെ ടെൻഷനും ദേഷ്യവും ഒക്കെ വന്ന് നിൽക്കുക. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനി കൂട്ടുകാരെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നന്ദു വിളിക്കാറുണ്ടോയെന്ന്. അന്നേരം അവർ പറയും, ഞങ്ങളെ വിളിക്കാറുണ്ട് എപ്പോഴും, പക്ഷെ അവളെ ഇടയ്ക്കൊക്കെ എടുക്കാറുള്ളൂ, എടുക്കുമ്പോഴെല്ലാം ചോദിക്കാറുണ്ട് നീ അടുത്തുണ്ടോ എന്ന്, നീ അടുത്ത് നിന്നിട്ട് ഞങ്ങളെ കൊണ്ട് വിളിപ്പിക്കുവാണ് എന്നാണ് അവളുടെ വിചാരം എന്നിങ്ങനെ പറയുമ്പം അനി പറയുന്നുണ്ട്, അവൾ എന്നിൽ നിന്ന് അകന്നു പോകാനാണ് ശ്രമിക്കുന്നത്, അവിടുത്തെ ലാൻഡ് ഫോൺ നമ്പറൊക്കെ എനിക്ക് കിട്ടിയതാണ്, പക്ഷെ വിളിച്ചിട്ട് കാര്യമില്ല, അവളെ കണക്റ്റാക്കി കിട്ടില്ല, അതാ പ്രശ്നം. അവളുടെ കൂട്ടുകാരുടെ ആരെങ്കിലും നമ്പർ കിട്ടുവാണെങ്കിൽ അവളെപ്പറ്റി അന്വേഷിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അവർ പറയുന്നുണ്ട്, അവളെ എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നീ ഈ പരിപാടി തുടർന്നിട്ടുണ്ടെങ്കിൽ അവളെ പൊക്കിയെടുത്തുകൊണ്ട് അകത്തിടുമെന്ന്. അന്നേരം എനിക്ക് സന്തോഷം, അങ്ങനെ കൊണ്ടിട്ടോട്ടെ, അന്നേരം എനിക്ക് അവളെ കാണാലോ, ആ ഒരു സന്തോഷമേ ഉള്ളൂ എനിക്ക് എന്ന് പറയും. പിന്നെ അനാമികയുടെ ആ ഫോട്ടോയുടെ വീഡിയോയുടെ കാര്യമൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നത്, അത് ഞാൻ വീട്ടിൽ കാണിച്ചിട്ടും യാതൊരു പുരോഗതിയുമില്ല, ഞാൻ അവളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് അവൾ ഈ രീതിയിലൊക്കെ നടക്കുന്നതെന്നാണ് വീട്ടിലുള്ള എല്ലാവരും പറയുന്നത്, പ്രത്യേകിച്ച് എൻ്റെ അച്ഛനും അമ്മയും വരെ. ഇനിയിപ്പോൾ അവൾ ഏത് വഴി പോയാലും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കിട്ടേണ്ടത് നന്ദുവിൻ്റെ സ്നേഹമാണ് എന്ന് അനി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ട്രെയിനിങ് ക്യാമ്പിലാണല്ലോ. അന്നേരം കൂടെയുള്ളവരൊക്കെ അങ്ങ് തളരും കേട്ടോ കുറച്ച് എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അന്നേരം ആ കൂടെയുള്ള ഒരു ജിമ്മൻ വന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്, എല്ലാവരും തളർന്നു, പക്ഷെ നിൻ്റെ സ്റ്റാമിന ഇത്തിരി കട്ടിയാട്ടോ നന്ദു, നിനക്ക് നാലഞ്ച് വന്ന് ആൾ വന്നാലും പിടിച്ചു നിൽക്കാനുള്ള ശേഷിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ മുത്തശ്ശനും അങ്ങോട്ട് കുട്ടിയും കൊണ്ട് അനന്തപുരിയിലേക്ക് എത്തുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും ആദർശിൻ്റെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ നിന്നോട് ഞാൻ പറഞ്ഞു നീ ടെൻഷൻ അടിക്കണ്ട എന്ന്, നിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്കറിയാം, ഇനിയിപ്പം എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് ചെയ്യാം എന്ന് പറയും കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ, അത് തെളിയിക്കുന്നത് വരെ എനിക്ക് മറ്റുള്ളവരെ പേടിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അഭി പിന്നെയും പറയും, അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് എന്നിങ്ങനെ പിന്നെയും പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ശരിക്കും ചന്തുമോള് നിൻ്റെ ആണോ? ആദർശ് തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം, ഇനിയിപ്പോൾ നിനക്കെന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടില്ല എന്ന് അഭി പെട്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും അവരകത്തോട്ട് കയറി വരുന്നു. വന്നു കഴിയുമ്പോഴത്തേക്കും ആദ്യം ഇറങ്ങി വരുന്നത് നയനയാണ്. മേളിൽ നിന്ന് ഇറങ്ങി വരുവാണ് നയന. എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏ മൂന്ന് പേരൂടെ എവിടെ പോയതായിരുന്നു എന്ന്. അന്നേരം മുത്തച്ഛൻ പറയും, മൂന്ന് പേരല്ല ഞങ്ങൾ നാല് പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മോളെ ഇങ്ങനെ പിടിച്ച് മുർത്ത മുന്നിലോട്ട് നിർത്തും. ആൾക്കാരെ ഒക്കെ കണ്ടപ്പോൾ പേടിയായിട്ട് മോള് പയ്യെ പോയി ആദർശിന് പുറകിൽ ഒളിച്ച് നിൽക്കും കേട്ടോ. ഏതായാലും ഈ കുട്ടിയെ കാണുമ്പോൾ നയന ചോദിക്കും, ഈ കുട്ടി ഏതാന്ന്. ആ സമയം അങ്ങോട്ടേക്ക് ജലജയും ദേവയാനിയും ഒക്കെ ഇറങ്ങി വരും. അവരും ചോദിക്കുന്നുണ്ട് ഈ കുട്ടി ആരാണ് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, ഇതൊരു അനാഥ കുട്ടിയാണ്, ഞാൻ ഈ കുട്ടിയെ വീട്ടിലോട്ട് കൂട്ടിയതാണ്, ഇനി ഇവള് ഈ വീട്ടിലാണ് വളരുന്നത് എൻ്റെ കൊച്ചുമോളായിട്ട് എന്ന് പറയും. അന്നേരം വേറെ ആർക്കും ഇല്ലാത്ത സങ്കടമാണ് ജലജയ്ക്ക്. അച്ഛൻ എന്തൊക്കെ ഈ പറയുന്നത്, ഇങ്ങനെയൊരു അനാഥക്കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ, ഉള്ള അനാഥ കുട്ടികളെ മൊത്തം ഇവിടെ വളർത്തിക്കോളാം എന്ന് അച്ഛൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേറെ ആര് ചോദിച്ചാലും കുഴപ്പമില്ല, പക്ഷെ നിനക്ക് ഈ ഒരു ചോദ്യം എന്നോട് ചോദിക്കാനുള്ള അർഹതയില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ആരുമില്ലാതെ നിന്ന നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്. അതുകൊണ്ട് അനാഥ ബാല്യങ്ങളോട് കുറച്ച് കാരുണ്യവും സ്നേഹമൊക്കെ കാണിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നൊക്കെ പറയും.
ജലജയ്ക്ക് ഏതായാലും അത് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പം മുത്തശ്ശൻ പിന്നെയും പറയുന്നുണ്ട്, ഇനി തൊട്ട് ഈ വീട്ടിൽ എൻ്റെ കൊച്ചുമകളായിട്ട് ഇവള് വളരും, ബാക്കി എല്ലാവർക്കും ഉള്ള അവകാശം ഇവൾക്കും കാണും എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അച്ഛൻ എന്ത് ഈ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടരുത്, അങ്ങനെ മിണ്ടാനുള്ള അർഹത നിനക്കില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എല്ലാവരോടുമായിട്ട് ഞാൻ പറഞ്ഞേക്കാം, ഇതൊരു അനാഥ കുട്ടിയാണ്, ആ കുട്ടിയെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഈ വീട്ടിലോട്ട് ഈ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വന്നത് അനന്തമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പരിഗണനയും സ്നേഹവും ഈ കുട്ടിക്ക് കിട്ടിയിരിക്കണം. ആരും ഈ കുട്ടിയെ ഭയപ്പെടുത്താൻ നോക്കരുത്. ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ ആദർശിനോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അവന് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഇവൻ്റെ ഒന്നും അഭിപ്രായം ചോദിക്കേണ്ട ഈ കാര്യം എനിക്കില്ല എന്ന് അഭിയെ ചൂണ്ടിക്കാണിച്ച് പറയും കേട്ടോ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഒരു കാരണം കാണുമല്ലോ, അതെന്താന്ന്? അന്നേരം മുത്തശ്ശൻ പറയും, കാരണമുള്ളത് കൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. ഇനിയിപ്പം അതിനെപ്പറ്റി ആരും ചികഞ്ഞ് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ പേരിൽ ഈ വീട്ടിലൊരു സംസാരം ഉണ്ടാകരുത് എന്നിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് പോകുമ്പോഴത്തേക്കും അപ്പോൾ നയന വന്ന് മോളോട് ചോദിക്കുന്നു കേട്ടോ, മോളെന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും മോളുടെ കൂടെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഏതായാലും മുത്തശ്ശൻ അത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു. അന്നേരം ഇത് തീരെ അങ്ങ് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ജലജ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ഏട്ടത്തി ഇവിടെ നടക്കുന്നത് എന്ന്. എന്നിട്ട് ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ടോ അവൻ്റെ മുഖം കണ്ടോ, അവന് ഇത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നത് എന്ന് പറയുമ്പോൾ എന്താ ആദർശ കാര്യം എന്ന് ചോദിക്കും ദേവയാനി. അന്നേരം ആദർശ് പറയും, ഇല്ല ഏ ഒന്നുമില്ല, എന്നോട് ഇവിടെ ചോദിച്ചിട്ടാണ് മുത്തശ്ശൻ കൊണ്ടുവന്നത് എന്ന് പറയുവാണ്. എന്നിട്ട് അന്നേരം അഭി പെട്ടെന്ന് പറയുക, അമ്മ ഒരു കൊച്ചു കുഞ്ഞല്ലേ, അതിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ പുണ്യം കിട്ടും, അതിൻ്റെ പേരിൽ അമ്മ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകും കേട്ടോ. അഭി മേളിൽ പോയി ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കും, എടാ സത്യം പറയടാ, നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടാണോ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നത്, എനിക്ക് അബദ്ധമൊന്നും പറ്റിയില്ല എന്ന് പറയുമ്പോൾ ജലജ നേരെ പറയുക, ഇനിയിപ്പോൾ അച്ഛനെന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്ന്. അന്നേരം അഭി ചോദിക്കും, അമ്മയ്ക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാനെന്തിനാ നാണിക്കുന്നത്, അച്ഛൻ എപ്പോഴും നല്ല ആരോഗ്യമാണ്, അത്യാവശ്യം റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാലാൾ നോക്കും, അതിൻ്റെ സൗന്ദര്യമുണ്ട് എന്ന് പറയുമ്പം ഇങ്ങനെയൊന്നും സംസാരിക്കില്ലേ അമ്മ, എങ്ങനെ നാണമില്ലാതാകല്ലേ എന്ന് പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, പിന്നെ അച്ഛൻ ആ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്തെങ്കിലും കാരണം വേണ്ടേ, ആദർശന് അബദ്ധമൊന്നും പറ്റിയല്ല, നിന്നെപ്പോലെ വഴിതെറ്റി നടക്കുന്നൊന്നും നടക്കുന്നവനൊന്നുമല്ല അവൻ, പിന്നെ എന്താ കാര്യം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, സത്യം പറയടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറയാമെന്ന് പറഞ്ഞ് അഭിയെ ഇങ്ങനെ നിർബന്ധിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ആ കുട്ടി ഇവിടെ വളരുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാകുകയില്ല എന്ന് പറയുമ്പം പിന്നെ നേട്ടമാണോ ഉണ്ടാകുന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ വഴിയെ അറിയാമെന്ന് പറയും. അന്നേരവും ജലജ പിന്നെയും പിന്നെയും നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണ്, സത്യം പറയടാ എന്ന് പറഞ്ഞ്. ആ സമയം അഭിക്ക് ഒരു ഫോൺ കോൾ വരുവാണ്. അഭിയുടെ മുഖത്ത് ചെറിയ സന്തോഷമൊക്കെ കാണിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.